നമുക്ക് ഗ്യാസ്ട്രോയിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നൊരു എമർജൻസിയാണിത്. അതായത് മഫ്ത പിന്ന്, സേഫ്റ്റി പിന്ന്, കോയിൻ, ബട്ടൺ ബാറ്ററി ഇതെല്ലാം വിഴുങ്ങിയിട്ട് മിക്കവാറും കുട്ടികളാണ് വരുന്നത്. പക്ഷേ ഏഹ്, അധികവും ഈ മഫ്ത പിന്നും സേഫ്റ്റി പിന്നും കുട്ടികളല്ല, ടീനേജ് ഗേൾസാണ്. അവർ ഈ മഫ്ത കുത്തുന്ന സമയത്ത് പിന്ന് വായിൽ വെക്കും, അത് ഉടനെ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി. പക്ഷേ പെട്ടെന്ന് അത് ഇറങ്ങിപ്പോവും. അപ്പോൾ ഈ ഇതിൽ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ prevention is better than cure. കഴിയുന്നതും ദയവ് ചെയ്തിട്ട് ഈ പിന്ന് മഫ് വായിൽ പിടിക്കാതിരിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇനി അഥവാ ഇത് അറിയാതെ വിഴുങ്ങിപ്പോയാൽ നമ്മുടെ നാട്ടിൽ കാണുന്ന ഏറ്റവും വലിയൊരു ഒരു ക്യൂർ അവർ കാണിക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇത് ഇറങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് പഴമോ ചോറോ അങ്ങനെ അതിനെ കൂടെ മേലെ കഴിപ്പിക്കും. അതെന്നിട്ട് ഇറങ്ങിയില്ലെങ്കിലാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. മിക്കവാറും നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാവുന്നത് ഈ പിന്ന് പോയതിനേക്കാൾ കൂടുതൽ അതിന് മുകളിൽ ഈ പഴവും ചോറും കഴിച്ചിട്ടുള്ളതാണ്. നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ ഫുൾ വയറ്റിനകത്ത് ആമാശയത്തിനകത്ത് ഈ പഴവും ചോറുമാണ് കാണുക. അതിനകത്തുനിന്ന് ഈ പിന്ന് തിരഞ്ഞെടുക്കുന്നത് ഭയങ്കര വലിയൊരു ടാസ്ക്കാണ്. അപ്പം കഴിയുന്നതും അഥവാ ഇങ്ങനെ പിന്നോ സേഫ്റ്റി പിന്നോ എന്ത് ഫോറിൻ ബോഡിയാണെങ്കിലും പോയാൽ നിങ്ങൾ അത് ഉള്ളിലേക്ക് പോയി എന്ന് അറിഞ്ഞാൽ കഴിയുന്നതും വേറെ ഫുഡ് കൊടുക്കാതിരിക്കുക.